ഇപ്പോൾ 7 മാസത്തെ വിശ്രമത്തിന് ശേഷം സിനിമയിൽ സജീവമാകാൻ നടൻ മമ്മൂട്ടി. പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്ത മമ്മൂട്ടിക്ക് ആശംസയുമായി സിനിമാ ലോകം രംഗത്തെത്തുകയാണ്. ദൈവത്തിനും പ്രാർത്ഥനകൾക്കും നന്ദി പറഞ്ഞ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ലോകമെമ്പാടുമുള്ള ഒരുപാട് ഒരുപാട് പേരുടെ പ്രാർത്ഥന ഫലം കണ്ടു. ദൈവമേ നന്ദി, ദൈവമേ നന്ദി എന്നാണ് നിർമ്മാതാവ് ആന്റോ ജോസഫ് ഫേസ്ബുക്കിൽ കുറിച്ചത്. സന്തോഷത്തോടെ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നുമുണ്ടാകില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ നന്ദി എന്നാണ് മമ്മൂട്ടിയുടെ പേഴ്സണൽ അസിസ്റ്റന്റും മമ്മൂട്ടി കമ്പനി MDയുമായ S George കുറിച്ചത്. മമ്മൂട്ടിക്കൊപ്പമുള്ള ചിത്രം നടൻ മോഹൻലാലും ഇപ്പോൾ പങ്കുവച്ചിരിക്കുകയാണ്. മമ്മൂട്ടിക്ക് മുത്തം നൽകുന്ന ആ ദൃശ്യം.
സോഷ്യൽ മീഡിയ ഏറെ ആഘോഷിച്ച ഒരു ദിവസമായിരുന്നു ഓഗസ്റ്റ് 19. മമ്മൂട്ടിയെ ഏറെ സ്നേഹിക്കുന്ന ആളുകൾ മാസങ്ങളായി ഒരു നല്ല വാർത്ത കാണാനും കേൾക്കാനുമായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ സ്നേഹിച്ച ആളുകൾക്ക് ഒരു സന്തോഷത്തിന്റെ വസന്തകാലമാണ് കഴിഞ്ഞ ദിവസം മുതൽ. താരത്തിന്റെ അസുഖം ഭേദമായെന്നുള്ള വാർത്ത മലയാളികളെ ഒന്നടങ്കം സന്തോഷത്തിലാഴ്ത്തിയിരിക്കുകയാണ്. മമ്മൂട്ടി പേഴ്സണൽ അസിസ്റ്റന്റ് ആയിട്ടുള്ള എസ് ജോർജിന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് മമ്മൂട്ടി സുഖം പ്രാപിച്ചെന്നുള്ള വാർത്ത പുറം ലോകം അറിയുന്നത്. താരം സുഖം പ്രാപിച്ചു വരുന്നതിന്റെ സൂചനകൾ സഹോദര പുത്രനും നടനുമായിട്ടുള്ള അഷ്കർ സൗദാനും കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിലൂടെ പറഞ്ഞിരുന്നു. ലാലേട്ടനുമായിട്ട് വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ച് അഭിനയിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ശ്രീലങ്കയിൽ നടക്കുന്നതിന് ഇടയിലായിരുന്നു മമ്മൂട്ടി അസുഖബാധിതനാകുന്നത്. ഇന്ത്യയിലേക്ക് മടങ്ങിയ അദ്ദേഹം ചെന്നൈയിൽ തുടർന്ന് ചികിത്സയിൽ പ്രവേശിക്കുകയായിരുന്നു. മമ്മൂട്ടിയുടെ അസുഖം ഭേദമായെന്നുള്ള വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ തുടങ്ങിയ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ളവർ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. മറ്റ് അടിക്കുറിപ്പുകളൊന്നുമില്ലാതെ തന്നെ ഫേസ്ബുക്കിൽ മമ്മൂട്ടിക്ക് ഉമ്മ കൊടുക്കുന്ന ചിത്രമാണ് നടൻ പങ്കുവച്ചത്. മമ്മൂട്ടിയുടെ പരിശോധനാ ഫലം നെഗറ്റീവാണെന്ന് നടി മാലാ പാർവതിയും വ്യക്തമാക്കി. ഇപ്പോൾ അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണ്. അസുഖം മാറുന്നത് വരെ ഒരു ആശങ്കയുണ്ടായിരുന്നു. ഇതിൽ കൂടുതൽ നല്ലൊരു വർത്തമാനമില്ല. മമ്മൂക്ക പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തിരിക്കുന്നു. ചികിത്സിച്ച ഡോക്ടർമാർക്കും എല്ലാവർക്കും ആശുപത്രിയോടും കടപ്പാടും സ്നേഹവും എന്നാണ് മാലാ പാർവതി കുറിച്ചത്. സ്കാനിംഗ് റിപ്പോർട്ട് അടക്കമുള്ള എല്ലാ റിസൾട്ടുകളും നെഗറ്റീവ് ആണെന്നാണ് പുറത്തു വരുന്നത്. സെപ്റ്റംബർ 7-ാം തീയതി പിറന്നാളാണല്ലോ, അപ്പോൾ വരും. മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ ജോയിൻ ചെയ്യുമെന്നാണ് പ്രതീക്ഷ. എന്ന് മടങ്ങി വന്നാലും പ്രശ്നമില്ല, അസുഖം മാറി എന്ന് അറിഞ്ഞതിൽ വലിയ സന്തോഷമെന്നാണ് മാലാ പാർവതി കൂട്ടിച്ചേർത്തത്. ടെസ്റ്റ് റിസൾട്ട് വന്നതിന് പിന്നാലെ തന്നെ ഈ ഒരു വിവരം മമ്മൂട്ടി തന്നെ വിളിച്ചു പറഞ്ഞ കാര്യം VK ശ്രീരാമനും ഫേസ്ബുക്കിൽ കുറിച്ചു. മമ്മൂട്ടിയുടെ അടുത്ത സുഹൃത്തു കൂടിയാണ് VK Sreeraman. അവസാനത്തെ ടെസ്റ്റ് പാസ്സായതിനെ കുറിച്ച് മമ്മൂട്ടി വിളിച്ചു പറഞ്ഞതിനെ കുറിച്ചുമാണ് VK Sreeraman ഫേസ്ബുക്കിൽ കുറിച്ചത്. മമ്മൂട്ടിക്ക് ഇന്നൊരു ദിവസം പെട്ടെന്ന് രോഗവിമുക്തി ഉണ്ടാ എന്നൊരു തോന്നലല്ല ആ ഒരു പോസ്റ്റ് ഇട്ടതെന്നും VK Sreeraman പറയുന്നു. മമ്മൂട്ടി ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ വിളിച്ചിരുന്നു. അപ്പോഴൊന്നും അസുഖത്തെക്കുറിച്ച് പറയില്ല. ആദ്യഘട്ടത്തിൽ ഭക്ഷണത്തിന് രുചിയില്ല, നടക്കാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ അത്ര പ്രധാനപ്പെട്ട ഒരു സംഗതിയല്ല എന്ന മട്ടിലാണ് സംസാരിക്കുക.
മറ്റു പല കാര്യങ്ങളെയും കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുക. ചിലപ്പോൾ രാഷ്ട്രീയമായിരിക്കാം, ചിലപ്പോൾ കൃഷിയായിരിക്കാം, എല്ലാത്തിനെ കുറിച്ചും സംസാരിക്കും. ചില കാര്യങ്ങൾ പറയുമ്പോൾ അങ്ങനെയാണെന്ന് തോന്നുന്നു എന്ന് താൻ പറയും. അപ്പോ ചോദിക്കും, പിന്നെ നിനക്ക് എന്താണ് തോന്നുന്നത് എന്ന്. നോവലിനെ കുറിച്ചും ക്യാമറകളെ കുറിച്ചും സിനിമകളെ കുറിച്ചും നാടകങ്ങളെ കുറിച്ചും ഒക്കെ സംസാരിക്കും. തനിക്ക് ഇതേക്കുറിച്ചൊന്നും വലിയ പിടിയുണ്ടാകില്ല. പക്ഷെ മൂപ്പർക്ക് ഇതൊക്കെ പറയാൻ ഒരാളെ കിട്ടണം. നീ വലിയ ബുദ്ധിജീവി ചമഞ്ഞ് നടക്കുന്ന ഒരാളല്ലേ എന്നൊക്കെ പറയും. ഇന്നലെ വിളിച്ചപ്പോൾ ക്യാമറയെ പറ്റി പഠിപ്പിക്കുകയായിരുന്നു. മുൻപും പറഞ്ഞിരുന്നു, 2-3 ടെസ്റ്റ് കഴിഞ്ഞു, ഇനി ഒരു ടെസ്റ്റ് കൂടിയുണ്ട്, അത് പാസ്സായാലാണ് പുറത്തിറങ്ങാൻ പറ്റുകയുള്ളൂ എന്നും പറഞ്ഞു. അത് പറഞ്ഞത് താൻ മറന്നിരിക്കുകയാണ്. എന്തായാലും ഇന്ന് ഫൈനൽ ടെസ്റ്റ് ആയിരുന്നു. ഇന്ന് താൻ ഓട്ടോറിക്ഷയിൽ പോകുമ്പോഴാണ് വിളിക്കുന്നത്. ഓട്ടോയുടെ ശബ്ദം കാരണം കേട്ടില്ല. പിന്നെയാണ് കണ്ടത് ഇന്ന് ലാസ്റ്റ് ടെസ്റ്റ് പാസ്സായി എന്ന് പറഞ്ഞു. അതൊക്കെ നമുക്കറിയാമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നീ ഇതൊക്കെ അറിയുന്ന ആളാണല്ലോ എന്ന് പറഞ്ഞ കുറെ ചീത്തയും പിന്നെ എക്സിബിഷനെ കുറിച്ചും റോഡുകളെ കുറിച്ചൊക്കെ സംസാരിച്ചു. റോഡിൽ കുഴിയാണ് എന്ന് താൻ പറഞ്ഞപ്പോൾ, എടാ പരശുരാമൻ മഴുവെടുത്തെറിഞ്ഞതുണ്ടായതാ കേരളം എന്ന് നിനക്കറിയില്ലേ? അപ്പോൾ സമുദ്രമാണ് ബേസിക്കലി. കേരളത്തിൽ 365 ദിവസവും മഴയല്ലേ, അപ്പോൾ റോഡിൽ കുഴിയൊക്കെ ഉണ്ടാകും, അത് സ്വാഭാവികമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതാണ് VK Sreeraman Facebook കുറിപ്പില് മമ്മൂട്ടിയുമായിട്ട് നടന്ന ആ ഒരു സംഭാഷണത്തിന്റെ കാര്യങ്ങൾ പറയുന്നത്.